വേഗം കഴുകിയിട്ട് വച്ചല്ലേ. നബിക്കാണെങ്കിൽ ഒന്നിനും രണ്ടിനും ഒക്കെ പോയി കഴിഞ്ഞാൽ അനുചരന്മാർ വെള്ളവും കൊണ്ട് പോകുമായിരുന്നു അങ്ങോട്ട്. അപ്പോ പ്രവാചകന് വ്യഭിചരിക്കാൻ മുട്ടുമ്പോൾ വ്യഭിചരിക്കാനായത്ത്, ശിശുവിനെ കണ്ട് ഭോഗിക്കാൻ മുട്ടുമ്പോൾ ശിശുവിനെ കെട്ടാൻ വേണ്ടി സ്വപ്നത്തിൽ വചനങ്ങൾ ഇറക്കുക. മൃഗങ്ങളെയാണെങ്കിലും ശവങ്ങളെയാണെങ്കിലും ചെറിയ ബാലന്മാരെയാണെങ്കിലും എന്ത് തോന്നിയാലും ശരി അപ്പപ്പോൾ ആയത്തിറക്കും. കള്ളക്കോല് വെക്കാൻ ആയത്ത് വേണ്ടേ? കള്ളവെടിക്ക് ആയത്തിറക്കുന്ന പഠിച്ചു. ഞാൻ പറഞ്ഞല്ലോ. കണ്ടില്ലേ? റഫീഖ് സലഫി തന്നെ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? കള്ളവെടിക്ക് ആയത്തിറക്കാൻ അള്ളാഹു മുട്ടി നിൽക്കുവാണ്. അപ്പപ്പോൾ ആയത്തിറക്കും. ഇതൊക്കെ കാണുമ്പോഴാണ് ഞാനൊക്കെ ഈ ഗ്രന്ഥം പഠിച്ച ഒരു വ്യക്തി എന്നുള്ള നിലയിൽ മനസ്സിലായി പോകുന്നത്, ഇതൊക്കെ മുഹമ്മദിനെ തൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ സാധൂകരിക്കുന്നതിനു വേണ്ടി ഒരു അള്ളാഹു എന്ന മീഡിയേറ്ററെ വേണ്ടിയിരുന്നു. അങ്ങനെ ഇസ്ലാം എന്ന ഒരു മതവും പടച്ചോൻ എന്ന് പറയുന്ന ഒരു പ്രപഞ്ച സൃഷ്ടാവിനെയും അപ്പപ്പോൾ ആയത്തിറക്കുന്ന ഒരു ജിബ്രീലിനെയും മറ്റാരും ജിബ്രീലിനെ കണ്ടിട്ടുമില്ല, പടച്ചോനെയും കണ്ടിട്ടില്ല, ആരും ദൈവിക വെളിപാട് കേട്ടിട്ടുമില്ല കേട്ടോ. ഇതുകൊണ്ടാണ് 100% അരക്കിട്ടുറപ്പിക്കുന്നത്. ഇന്ന് ജീവിച്ചിരിക്കുന്ന ബുദ്ധിയും വിവേകവുമുള്ള വിവരമുള്ള യുക്തിയുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇത് കള്ളക്കഥകളാണ് എന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ അവർക്ക് മനസ്സിലാകും. ചിന്തിക്കുന്നവരോട് മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ചിന്തിക്കുന്ന ജനങ്ങൾക്ക് മനസ്സിലാകും. പ്രവാചകൻ അടിമ സ്ത്രീകളെ ലൈംഗിക ബന്ധത്തിനു വേണ്ടി കൊണ്ടു നടന്നു, സമ്മാനം നൽകി, അവരെ വിറ്റ് അവരെ കൊണ്ട് വ്യഭിചരിപ്പിച്ച് വാളും കുതിരയും വാങ്ങിയെന്ന് ഹദീസുകളുണ്ട്. ഇങ്ങനെ പെണ്ണുങ്ങളെ കൊണ്ട് നടന്ന് വേലസി ജീവിച്ചു എന്നുള്ളതാ. ഈ ഖുർആനിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് ചില വചനങ്ങൾ വായിക്കുമ്പോൾ അടിമത്വം, മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് മറ്റൊരു വിഭാഗം മനുഷ്യന്മാരോട് ഒരു വിഭാഗം മനുഷ്യരെ അടിമകളാക്കി കൊണ്ടുപോകാൻ, അപ്പൊ അവന്റെ നീതിയോ അടിമ മനുഷ്യരല്ല. ഇതൊക്കെ നമുക്ക് അരോചകമായിട്ടാ തോന്നുക. നമുക്കൊരു സാഡിസ്റ്റ് ആയിട്ടുള്ളൊരു പടച്ചവനെയാ കാണാൻ പറ്റുക. ഇസ്ലാമിന്റെ വളർച്ചയ്ക്ക് തടസ്സം നിൽക്കുന്ന ഏതൊന്നിനെയും മുറിച്ചു മാറ്റാൻ കൽപ്പിക്കുകയും അതിന്നും നിലനിർത്തി പോകുകയും ചെയ്യുന്ന ഒരു ആശയം.
ഖുർആൻ വിവർത്തകർ നേരത്തെ തന്നെ അത് മനസ്സിലാക്കി. ഇതിന് ബ്രാക്കറ്റ് ഇട്ടിട്ടില്ലെങ്കിൽ പ്രശ്നമാണ്, ഇതിന് കുറച്ചുകൂടി ദുർവ്യാഖ്യാനം ചെയ്തിട്ടില്ലെങ്കിൽ കുഴപ്പമാണ്. അതുകൊണ്ട് സമർത്ഥമായി വിശ്വാസികളെ എങ്ങനെ ചതിക്കാം, എങ്ങനെ പറ്റിക്കാം, അതുകൊണ്ട് അടിമത്വം എന്നുള്ളതൊന്ന് മാറ്റി മാ മലക്കത്ത് ഐമാനുക്കും നാക്കി അങ്ങോട്ട് മാറ്റി വലങ്കൈ ഉടമപ്പെടുത്തിയവർ. അപ്പൊ ഇടങ്കയ്യോ? ഇതൊക്കെ ഇത് പഠിച്ചുകൊണ്ടിരുന്ന സമയത്തെ തന്നെ എന്റെയൊക്കെ ശക്തമായിട്ടുള്ള സംശയങ്ങളായിരുന്നു. അപ്പോ അടിമത്തത്തെ തന്ത്രപൂർവം ഈ രൂപത്തിലാക്കി അങ്ങ് മാറ്റിക്കഴിഞ്ഞാൽ വായനക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ എളുപ്പമാണ് എന്നവർ മനസ്സിലാക്കി. പക്ഷേ ഞാൻ അന്നും ഇന്നും എന്നും ശ്രദ്ധിച്ചു തന്നെയാണ് ഇത് വായിക്കാറുള്ളത്. അടിമകളുടെ കാര്യം പറയുമ്പോൾ അടിമ എന്ന് വിശാലമായ അർത്ഥത്തിൽ എഴുതുന്നു. തരം തിരിക്കുന്നതിന് വേണ്ടി ഒരു അജണ്ട സെറ്റ് ചെയ്യുന്നു. എന്നിട്ട് ഖുർആൻ വിവർത്തനങ്ങളിലുടനീളം ശ്രോതാക്കൾക്കൊരു സംശയമുണ്ടാകരുത് എന്നുള്ളതുകൊണ്ട് അതിനെ വലങ്കൈ ഉടമപ്പെടുത്തിയത്. നബി അടിമ സ്ത്രീകളെ കിട്ടുന്ന സമയത്ത് അവരെ കളിക്കാൻ വേണ്ടി മുട്ടി നിൽക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. സൗന്ദര്യമുള്ളവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ, അതായത് ഒരു സ്ത്രീലമ്പടനായിട്ടുള്ള എന്ത് ആഭാസത്തരങ്ങളും കാണിക്കാൻ യാതൊരു മടിയുമില്ലാത്ത ഒരു ഗോത്ര നേതാവിനെയാണ് ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോ പ്രവാചകൻ ഒരു സ്ത്രീലമ്പടനാണ് എന്ന് ആർക്കും മനസ്സിലാകരുത് എന്നുള്ളത് കൊണ്ട് തൽക്കാലം വലങ്കൈ അങ്ങോട്ട് പിടിച്ചെടുത്തു, വലങ്കൈ പിടിച്ചെടുത്തു, അത്രേ ഉള്ളൂ. ഇങ്ങനെ ഒരുപാട് ബ്രാക്കറ്റുകളും പ്രത്യേക പ്രത്യേകമുള്ള അർത്ഥങ്ങളും മൂടിവെക്കലുകളും ഒക്കെ ഖുർആനിലുണ്ട്. 9-ാം അധ്യായത്തിന്റെ 5 ഖഡ്ഗസൂക്തം എന്നറിയപ്പെടുന്ന ഗ്രന്ഥത്തില് എന്ന വചനത്തില് സൂറത്ത് തൗബയിലെ 5, അതിനകത്ത് പറയുന്നത് ഒളിച്ച് പതുങ്ങി കണ്ടടത്ത് വെച്ച് കൊല്ലാൻ ആരെ? ആ ബഹുദൈവ വിശ്വാസികളെ. യുദ്ധധർമ്മമാണോ? യുദ്ധനീതിയാണോ അത്? ചതിച്ചു കൊല്ലാനാണ് ഖുർആനിന്റെ കൽപ്പന. പതിയിരുന്ന് പിരടിക്ക് കാച്ചാനാണ് പറയുന്നത്. ഏതു യുദ്ധത്തിലെ ധാർമ്മികതയാണത്? ഇവിടെയും പ്രയോഗിച്ചത് എന്താ? മുശ്രിക്കുകൾ. ശുദ്ധ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യുമ്പോൾ എന്തുവരും? ഷിർക്ക് ചെയ്യുന്നവർ, വിഗ്രഹാരാധകർ, ബഹുദൈവാരാധകർ, അതായത് അമുസ്ലിങ്ങളായ മുഴുവൻ ആളുകളും, ഹിന്ദുക്കളും ക്രിസ്ത്യാനി, സിഖ്, ബുദ്ധ എല്ലാവരും വരും അതിനകത്ത്. അപ്പൊ അങ്ങനെ പറഞ്ഞാല് മുസ്ലിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന നമ്മളെയൊക്കെ ഞാൻ ബഹുദൈവ വിശ്വാസികളിലല്ല വരിക, അമുസ്ലിങ്ങളിലാ വരിക, മുർത്തദ് മതം വലിച്ചെറിഞ്ഞവരിലാ വരിക. നമ്മളെയൊക്കെ തരം കിട്ടുമ്പോൾ ചതിച്ചു കൊല്ലാനാണ് ഖുർആനിന്റെ കൽപ്പന. സംശയമുണ്ടോ നിങ്ങൾക്ക്? ചതിച്ചു കൊല്ലാനാണ് ഖുർആൻ പറയുന്നത്. ഖുർആന്റെ 9-ൽ 5 ഏതു യുദ്ധത്തിന്റെ ധാർമ്മികതയാണ് പതിയിരുന്നിട്ട് പിരടിക്ക് കാച്ചാൻ പറയുന്നത് എന്ന് നിങ്ങളൊന്ന് നോക്ക്. ഞാന് കാഫിറുകളോട് അമുസ്ലിങ്ങളോട് ഈ വിഷയത്തെ സംബന്ധിച്ച് പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? നാളെ ഒരനുഭവം വരുമ്പോൾ, I love Muhammad ക്യാമ്പയിനൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇത് ഒരു കൺക്ലൂഷനിൽ എത്തണം എന്നുള്ളത് കൊണ്ടാണ്, നിങ്ങൾ മനസ്സിലാക്കണം എന്നുള്ളത് കൊണ്ടാണ്. ഇവർ പറയും യുദ്ധസന്ദർഭങ്ങളിൽ ഇറങ്ങിയതാണ്, അതിൻ്റെ മുകളിലുള്ള വചനം വായിക്കൂ, താഴെയുള്ള വചനങ്ങൾ വായിക്കൂ എന്നിവർ പറയും. ശരി, സ്ത്രീകളും കുട്ടികളും അടങ്ങുന്നവരില്ലേ വിഗ്രഹാരാധകരില്, ബഹുദൈവാരാധകരില്, അമുസ്ലിങ്ങളില്, അതായത് മുസ്ലിം അല്ലാത്ത വിഭാഗങ്ങളുണ്ടല്ലോ, അവരെയൊക്കെ പതിയിരുന്ന് ചതിച്ച് പുറകിലൂടെ വെട്ടിയരിയാനല്ലേ ഖുർആൻ കൽപ്പന നൽകിയത്? പറയണം. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പും സൂര്യൻ അസ്തമിച്ചതിന് ശേഷവും എതിരാളികളെ ആക്രമിക്കരുത് എന്നുള്ളത് യുദ്ധ നിയമമാണ്, യുദ്ധധർമ്മമാണ്. ഭാരതത്തിൽ ഇതര മതവിഭാഗങ്ങൾ ജീവിക്കുന്ന ഒരു രാജ്യമാണ്. എല്ലാവരും സൗഹൃദത്തോടെ, സന്തോഷത്തോടെ, സഹിഷ്ണുതയോടെ, മതമുള്ളവർ അവന്റെ മതവിശ്വാസവും മതമില്ലാത്തവർ അവരുടെ മതനിരാസവും അനുസരിച്ച് ജീവിക്കുന്ന ഒരു രാജ്യത്ത് ഇതെങ്ങനെയാണ് പ്രാവർത്തികമാക്കാൻ സാധിക്കുന്നത്? അതുകൊണ്ടാണ് നമുക്ക് ഈ വിഷയത്തെ നിരന്തരം അഡ്രസ്സ് ചെയ്യേണ്ടി വരുന്നത്. എങ്ങനെ ഇത് നമ്മൾക്ക് അംഗീകരിക്കാൻ സാധിക്കും എന്നതാണ് ചോദ്യം. ഈ ഗ്രന്ഥം അള്ളാഹുവിൽ നിന്നുള്ളതാണെങ്കിൽ ഇതിനകത്ത് എന്തെങ്കിലും ഒരു നീതിയുക്തമായിട്ടൊരു കാഴ്ചപ്പാട് ഇതിനകത്തുണ്ടാകുമായിരുന്നില്ലേ? ആയിഷ പറയുന്നു, ഞാൻ പ്രവാചകന്റെ വസ്ത്രത്തിലെ ബീജം കഴുകാറുണ്ടായിരുന്നു. 6 വയസ്സുള്ള കുഞ്ഞിന്റെ ഒരു ഗതിയാണത്. നബിയുടെ വസ്ത്രങ്ങൾ കഴുകുമ്പോൾ ഒന്നോ അതിലധികമോ അടയാളങ്ങൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു എന്ന് സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഒന്നാമത്തെ വാള്യത്തിലെ നാലാമത്തെ ബുക്കിലെ 233-ാമത്തെ ഹദീസിൽ ആയിഷ പറയുവാണ്, ഞാൻ പലപ്പോഴും എന്റെ കൈകൊണ്ട് നബിയുടെ വസ്ത്രത്തിൽ നിന്ന് ശുക്ലം ചുരണ്ടിക്കളഞ്ഞിരുന്നു. ഒരു കുഞ്ഞിന്റെ, ഇയാൾക്ക് എന്താണ്, എന്തിന്റെ കേടാണിത്?
ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന 537, 538, 39, 36 എല്ലാത്തിലും ഇത് തന്നെ. സ്വഹീഹുൽ ബുഖാരിയിലെ 230, 231, 32, നെസ 296, ബുലൂഗുൽ മറാം 28, സ്വഹീഹ് മുസ്ലിം 288 A B C D 290, 289 എല്ലാം. എന്ത് മനസ്സിലായി? നമുക്കുമില്ലേ മക്കള്? ഒരാറു വയസ്സുകാരി ഇത്രയും ഭാര്യമാരും എണ്ണമറ്റ അടിമ സ്ത്രീകളും കൂടെ ഉണ്ടായിട്ട് പോലും പ്രവാചകന് ഒഴുകിക്കൊണ്ടിരിക്കുവായിരുന്നു എന്നല്ലേ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്? അപ്പോൾ 6 വയസ്സുള്ള കുഞ്ഞിനെ പ്രവാചകൻ മോഹിച്ചതും കാമിച്ചതും സ്വന്തമാക്കിയതും അതിന്റെ ജീവിതം ഇല്ലാതാക്കിയതും നിങ്ങൾക്ക് എങ്ങനെയാ ന്യായീകരിക്കാൻ പറ്റുന്നത്? ഇത്രയും വയസ്സുള്ള കുഞ്ഞുങ്ങളൊക്കെയുള്ള ആളുകൾക്ക് മനസ്സിലാകും കേട്ടോ, ചെയ്യുന്നതിൽ എത്രമാത്രം ന്യായീകരിക്കാൻ സാധിക്കുമെന്ന്. എങ്ങനെ ഇതൊക്കെ ഉൾക്കൊള്ളാൻ പറ്റും?